പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം,
വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചക്കുള്ളില്
എന്റെ പൊന്നോ,
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല.
ഇതെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ അതൊന്നും നമ്മളെ
സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന എം എൽ എ, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ.
പൂത്രക്ക ഒരു മണിക്കൂർ ഞാൻ പ്രസംഗിച്ചപ്പോഴേക്കും എറണാകുളം ജില്ലയിലെ അന്തം കമ്മികളെല്ലാം ഇങ്ങനെ വിറച്ചു എന്നുള്ളതാണ്. ഇരിക്കപ്പൊറുതിയില്ല. എനിക്ക് അവരെ കാണാനായിട്ട് അങ്ങോട്ട് പോകണ്ട, എല്ലാവരും ഇളകി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ജില്ലാ കമ്മിറ്റി എല്ലാ നേതാക്കളും കോലഞ്ചേരിയിൽ എനിക്കെതിരായിട്ട് പ്രതിഷേധം നടത്തുന്നു.
ഞാനിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ.
അതുപോരാതെ വന്നു കഴിഞ്ഞപ്പോ ഡിഫിക്കാരുടെ പ്രകടനം എൻ്റെ ആസ്ഥാനത്തേക്ക് വരുന്നു. ഇത് രണ്ടും ചീറ്റിപ്പോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ദാ മൂന്നാമത് വരുന്നു ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, ഇവിടെ എല്ലാവരും കൂടി കൂടി അറുന്നൂറ് പേരെ എൻ്റെ വീട്ടിൻ്റെ പടിക്ക കൊണ്ടുവന്നു അവര്.
ചെറുക്കാൻ നീ വായി തോന്നുന്നു വിളിച്ച് പറയരുത് കേട്ടോ.
ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ജില്ലാ സെക്രട്ടറിയെ കാണണമെങ്കിൽ എറണാകുളത്ത് പോകണം. അന്തംകമ്മികളുടെ ഏതെങ്കിലും നേതാക്കന്മാരെ കാണണമെങ്കിൽ എറണാകുളത്ത് പോകണം, അവരുടെ വീട്ടിൽ പോയി കാണണം.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എനിക്ക് കാണണമെങ്കിൽ ഞാൻ ഈ മൈക്കിൽ കൂടി രണ്ട് വാക്കങ്ങോട്ട് പറഞ്ഞാൽ മതി, അവരെല്ലാം എൻ്റെ പടിക്ക് വരും.
എനിക്കിത് കാണാൻ വയ്യ.